സംഘടനാ തീരുമാനം പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്ന് വയനാട് മുൻ D C C president N D അപ്പച്ചൻ. സാമ്പത്തികമായ പ്രശനങ്ങൾ ഉള്ളതിനാൽ തന്നെ ഒഴിവാക്കണമെന്ന് കെ പി സി സിയോട് മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് എൻ ഡി അപ്പച്ചൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വയനാട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനൊന്നും താൻ ഉത്തരവാദിയല്ലെന്നും എൻ ഡി അപ്പച്ചൻ പറഞ്ഞു.
പാർട്ടി തീരുമാനം എടുത്തതല്ലേ, ആ തീരുമാനം ശിരസ വഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വ ചുമതലയും. ഒരു പാർട്ടി പ്രവർത്തകൻ നിലയ്ക്ക് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. സംഘടനയ്ക്ക് വേണ്ടി ഇനിയും ആവുന്നത്ര കാലം പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അത് നടത്തുന്നു. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്, വിഷമമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്നെ ഒഴിവാക്കി തരണം ഞാൻ ആവശ്യപ്പെടുന്നു. അതിനിടയ്ക്കൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വയനാട്ടിലുണ്ടായി. അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പല പലർക്കും പല താല്പര്യങ്ങളുണ്ടാകാമായിരിക്കാം. അത് പരിശോധിക്കാനും പോയിട്ടില്ല, സംസാരിക്കാനും ഞാൻ പോയിട്ടില്ല കാര്യത്തിൽ. അല്ല, നേതൃത്വത്തിന് കെ പി സി സി നേതൃത്വത്തിന് പൂർണ്ണമായിട്ട് എൻ്റെ ഇതിലൊക്കെയുള്ള പങ്ക്, ഞാൻ ആരാണ്, ഞാൻ എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് ഇവർക്ക് ബോധ്യമുണ്ട്. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിക്കും അറിയാം കാര്യം, കെ സി വേണുഗോപാലിനും അറിയാം, സണ്ണി ജോസഫ് സാറിനും അറിയാം, എല്ലാവർക്കും അറിയാം.